കോഴിക്കോട് പോയി ഒറ്റ ദിവസം കൊണ്ട് ട്രൈ ചെയ്ത പതിമൂന്ന് സ്ഥലങ്ങൾ പരിചയപ്പെടുത്താം. ഒറ്റയ്ക്കായിരുന്നു യാത്ര. ഇവിടുന്ന് K S R T C bus സ്റ്റാൻഡിൽ പോയി ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി നേരെ സാഗറിൽ. അവിടുന്ന് രണ്ട് അപ്പവും ഒരു പൊറോട്ടയും മീൻകറിയും കഴിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കൊടുത്തു. പിന്നെ അവിടുന്ന് നേരെ നടന്ന് പാരഗണി ചെന്നു. അവിടുന്ന് ഒരു കുറ്റി പുട്ടും മട്ടൺ സ്റ്റൂവും കഴിച്ചു. മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ കേട്ടോ. പിന്നെ ഒരു ഓട്ടോ വിളിച്ച് നേരെ കുറ്റിച്ചിറയിലേക്ക്. ഓട്ടോക്ക് ഒരു അറുപത് രൂപയും കൊടുത്ത് ചാമ്പ്യൻസ് ഹോട്ടലിൽ കയറി ഇരുന്നൂറ്റി പത്ത് രൂപ ഒരു ഐക്കൂറ ഫ്രൈയും രണ്ട് പൊറോട്ടയും കഴിച്ചു കേട്ടോ. എന്നിട്ട് നേരെ ബാക്കിലേക്ക് നടന്നു. അവിടുത്തെ ഇടയിലെ ഹോട്ടലിൽ കയറി ഉപ്പുമാവും ബീഫും കഴിച്ചു. അതിന് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഇടത്തേക്ക് നോക്കിയപ്പോൾ കൂൾലാൻഡ് ഉണ്ട്. ഒന്ന് കൂളാവാൻ വേണ്ടി ഒരു അവക്കാഡോയും മാങ്കോയും കുടിച്ചു കേട്ടോ. എൺപത് രൂപ അവിടുന്ന് കൊടുത്തു. എന്നിട്ട് ഒരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം നേരെ മല്ലു സർബത്തിൽ പോയി ഒരു നാൽപ്പത് രൂപയ്ക്ക് പച്ചമാങ്ങയും കൂടി കുടിച്ചു കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് നാൽപ്പത് രൂപ എടുത്ത് കെ എൽ എഫ് പോയി അതൊന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ഉച്ചയായി. അപ്പോഴാണ് ഓർത്ത് കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല എന്ന്. എങ്കിലും ഊണ് കഴിക്കാൻ ഓർത്ത് നേരെ നമ്മൾ അംബിക മെസ്സിലേക്ക് പോയി. ഓട്ടോറിക്ഷയ്ക്ക് എൺപത് രൂപ എടുത്താട്ടോ അവിടെ എത്തിയത്. നാനൂറ്റമ്പത്തൊന്ന് രൂപയുടെ സമുദ്ര സദ്യയാണ് അവിടുന്ന് കഴിച്ചത്. പിന്നെ ഒരു ഉപ്പ് സോഡയും അതുപോലെ ഒരു കുപ്പി വെള്ളവും കുടിച്ചു. അവിടുന്ന് വീണ്ടും നേരെ നമ്മൾ കെ എൽ എഫിലേക്ക് വന്നിട്ട് അപ്പൊ നമുക്ക് ബാനി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനെ കിട്ടി. അവനെ കൂട്ടി വേഗം ദാഹം അകറ്റാൻ വേണ്ടി ഗണേഷ് കുൾബാറി പോയി. പത്ത് രൂപയ്ക്ക് ഒരു മിന്റ് ലൈമും രണ്ട് ഷേക്കും കുടിച്ചു. അവിടെ നൂറ്റി അറുപത് രൂപ കേട്ടോ. അവിടുന്ന് നേരെ ചായ കുടിക്കാൻ പോയി. രണ്ട് ചായ ഒരു കട്ടനും കാടയും കൂടി കഴിച്ച് തൊണ്ണൂറ് കൊടുത്തു. എന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ പഞ്ചാര പാൽമിഠായി കണ്ടു. അതിന് ഇരുപത് രൂപയ്ക്ക് നല്ലൊരു കുതിരേനെ ഉണ്ടാക്കി മേടിച്ച് നേരെ അവന്റെ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി. കുളി കഴിഞ്ഞപ്പോൾ അവന്റെ റൂമിൽ നിന്ന് നാല് പീസ് ബീഫും കഴിച്ച് നേരെ സൂക്കുന്ന ഷോപ്പിൽ പോയി അവിലിസ്റ്റ് കഴിച്ചു. എൺപത് രൂപ കൊടുത്തു. എന്നിട്ട് നേരെ ബീച്ചിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൂന്തൽ ഫ്രൈ നൂറ്റി ഇരുപത് രൂപയ്ക്ക് രണ്ട് പീസ് കിട്ടിയുള്ളൂ. അതും കഴിച്ച് നേരെ ഹായ് കല്ലായി എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക്. തൊണ്ണൂറ് രൂപയ്ക്ക് കരിക്കും വെള്ളവും അതുപോലെ തന്നെ പുഡിങ് കഴിച്ചു. അപ്പോഴേക്കും ബുക്ക് ചെയ്ത K S R T C സമയമായി. അതുകൊണ്ട് നേരെ തിരിച്ചു വിട്ടോ. അപ്പൊ ഇനി ടോട്ടൽ എമൗണ്ട് എത്രയായെന്ന് നോക്ക്. എല്ലാ ലൊക്കേഷനും ഗൂഗിളിലുണ്ട് കേട്ടോ.